അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബിയുടെ ഖിസ്സ വിവരിക്കുന്നത് അവസാനിക്കുകയാണ് എന്ന് പഠിക്കുന്ന നൂറാമത്തെ ആയത്തോടെ. മാതാപിതാക്കളെയും സഹോദരന്മാരെയും യൂസുഫ് നബി ഈജിപ്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവരെ അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ആനയിച്ചു, സ്വീകരിച്ചു. മാതാപിതാക്കളെ സിംഹാസനത്തിലിരുത്തി ആദരിച്ചു. മാതാപിതാക്കളും സഹോദരങ്ങളും ഉപചാര സൂചകമായി യൂസുഫിനു മുമ്പിൽ സുജൂദ് ചെയ്തു. നാം പഠിക്കുന്ന സൂറത്ത് യൂസുഫിന്റെ തുടക്കത്തിൽ യൂസുഫ് നബിയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങിയത് ചെറുപ്പത്തിൽ യൂസുഫ് കണ്ട ഒരു സ്വപ്നം അദ്ദേഹം പിതാവിനോട് പറഞ്ഞുകൊണ്ടാണ്. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എനിക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കാണുന്നുവെന്നാണല്ലോ യൂസുഫ് യാക്കൂബ് നബിയോട് പറഞ്ഞത്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാവുന്ന സന്ദർഭം വിവരിച്ചുകൊണ്ടാണ് ഈ കഥ അവസാനിക്കുന്നത്. ഈ കഥയെ ഏറ്റവും മനോഹരമായ കഥയാക്കുന്ന പല ഘടകങ്ങളിൽ ഒന്ന് ഇതാണ്. ഈ സന്ദർഭത്തിൽ യൂസുഫ് നബി തൻ്റെ ജീവിതത്തിലെ വിവിധ പരീക്ഷണ ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ അപാരമായ സഹായത്തെക്കുറിച്ച് പിതാവിനോട് പറയുക കൂടി ചെയ്യുന്നു. വറഫഅ അബവൈഹി അലൽ അർശി വഖറൂ ലഹു സുജ്ജദാ وقال يا أبت هذا تأويل رؤياي من قبل قد جعلها ربي حقا وقد أحسن بي إذ أخرجني من السجن وجاء بكم من البدو من بعد من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إنه هو العليم الحكيم. വറഫഅ അബവൈഹി അലൽ അർഷി, അദ്ദേഹം തൻ്റെ മാതാപിതാക്കളെ സിംഹാസനത്തിലേക്ക് ഉയർത്തി. മാതാപിതാക്കളെ രാജപീഠത്തിൽ കയറ്റി ഇരുത്തി ആദരിച്ചു. ഇത് അദ്ദേഹം തൻ്റെ മാതാപിതാക്കളെ വലിയ സ്ഥാനം നൽകി ആദരിച്ചു എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഏറ്റവും നല്ല സൗകര്യങ്ങൾ അവർക്കൊരുക്കി കൊടുത്തു. അർഷിന് സിംഹാസനം എന്ന് മാത്രമല്ല, വിശാലമായ സൗകര്യങ്ങളുള്ള കട്ടിൽ എന്നും അർത്ഥമുണ്ട്. വഖറൂ ലഹു സുജദ, അവർ അദ്ദേഹത്തിന് സുജൂദ് ചെയ്തു വീണു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ സുജൂദ് ചെയ്തു എന്നല്ല, ആരാധനയായിക്കൊണ്ടുള്ള സുജൂദ് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ എന്നതിൽ തർക്കമില്ലല്ലോ. ഈ സുജൂദ് അവരുടെ അഭിവാദന രീതിയിൽപ്പെട്ടതായിരിക്കാം. ആദമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളോടും മറ്റും അള്ളാഹു കൽപ്പിച്ച പോലെ അള്ളാഹു അറിഞ്ഞുകൊണ്ട് യൂസുഫിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഉപചാരമായിട്ടാണ് ഈ സുജൂദ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. വക്കാല, ആ സന്ദർഭത്തിൽ യൂസുഫ് നബി പറഞ്ഞു, യാ അബത്തി, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, ഹാദാ തഅ്വീലു മിൻ ഖബ്ലു, മുമ്പ് ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണിത്. നിങ്ങൾ ഇപ്പോൾ എല്ലാവരും എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തത് മുമ്പ് ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കണ്ടത് നിങ്ങൾ മാതാപിതാക്കളും പതിനൊന്ന് സഹോദരന്മാരും എന്നെ ആദരിച്ചുകൊണ്ട് എൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുന്നതിനെയാണ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഖദ് ജഅലഹ റബ്ബി ഹഖ, എൻ്റെ റബ്ബ് അതിനെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ആ സ്വപ്നം ഇപ്പോഴിതാ അള്ളാഹു യാഥാർത്ഥ്യമായി സംഭവിപ്പിച്ചിരിക്കുന്നു. തുടർന്ന് അദ്ദേഹം കഴിഞ്ഞുപോയ സംഭവങ്ങളെ അള്ളാഹുവിനോടുള്ള നന്ദിയോടുകൂടി ഓർത്തു പറയുകയാണ്. വഖദ് അഹ്സന ബി, അവൻ എന്നോട് അത്യധികം നന്നായി ചെയ്യുകയും ചെയ്തു. ഇതിനു മുമ്പ് റബ്ബി എന്ന് പറഞ്ഞതിലേക്കാണ് അവൻ എന്നത് ചേർക്കുന്നത്. എനിക്ക് വലിയ ഔദാര്യമാണ് എൻ്റെ റബ്ബ് ചെയ്തു തന്നത്. ഇത് അഹ്റജനി മിനസ്സിജിനി, എന്നെ അവൻ ജയിലിൽ നിന്ന് മോചിപ്പിച്ചപ്പോൾ, എന്നെ ഈജിപ്തിലെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഈജിപ്തിൻ്റെ തന്നെ അധികാരിയാക്കിയത് എൻ്റെ റബ്ബിൻ്റെ അപാരമായ ഔദാര്യമായി ഞാൻ ഓർക്കുന്നു. മാത്രമല്ല, വജാ അബിക്കും മിനൽ ബദുവി, നിങ്ങളെ ഗ്രാമത്തിൽ നിന്ന് മരുഭൂമിയിൽ നിന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് അവൻ ഔദാര്യം ചെയ്തിരിക്കുന്നു. ബദുവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം, മരുഭൂമി എന്നൊക്കെ അർത്ഥമുണ്ട്. നാടോടികളായി മരുഭൂമിയിലെ ഗ്രാമങ്ങളിൽ മാറി മാറി താമസിക്കുന്ന ഗ്രാമീണ അറബികളെ ബദവികൾ എന്നാണ് പറയുക. യാക്കൂബ് നബിയും കുടുംബവും ഫലസ്തീനിലെ ഗ്രാമത്തിൽ കഴിഞ്ഞിരുന്നവരായതുകൊണ്ടോ അല്ലെങ്കിൽ മരുഭൂമികൾ താണ്ടി അവർ ഈജിപ്തിലേക്ക് വന്നതുകൊണ്ടോ ആയിരിക്കാം അവരെക്കുറിച്ച് ബദുവിൽ നിന്ന്, ഗ്രാമത്തിൽ നിന്ന് അല്ലെങ്കിൽ മരുഭൂമി താണ്ടിക്കൊണ്ടുവന്നവർ എന്ന് പറഞ്ഞത്. അങ്ങനെ മരുഭൂമി താണ്ടിക്കൊണ്ട് നിങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു തന്നുകൊണ്ടും എൻ്റെ റബ്ബ് എന്നോട് ഔദാര്യം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെ കൊണ്ടുവന്നത് എങ്ങനെയാണ്? മിൻ ബഅദി അൻ നസഗ ശൈത്താനു ബൈനി വബൈന ഇഖ്വതി, എനിക്കും എൻ്റെ സഹോദരന്മാർക്കുമിടയിൽ ശൈത്താൻ നുഴഞ്ഞു കയറിയ ശേഷം, ശൈത്താൻ്റെ ഇടപെടൽ കാരണം യൂസുഫ് നബിയോട് സഹോദരങ്ങൾക്ക് വിദ്വേഷമുണ്ടായത് കാരണമുണ്ടായ അകൽച്ചയും പ്രശ്നങ്ങൾക്കും ശേഷം അതൊക്കെ മാറ്റി അള്ളാഹു നമ്മളെയൊക്കെ ഒരുമിപ്പിച്ചു. നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടും എന്നോട് അള്ളാഹു ഔദാര്യം കാണിച്ചിരിക്കുന്നു എന്നാണ് യൂസുഫ് നബി നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നത്. ഇവിടെ ശൈത്താൻ ഞങ്ങൾക്കിടയിൽ നുഴഞ്ഞു കയറി എന്ന് പറയുന്നത് മുമ്പ് സൂചിപ്പിച്ച പോലെ സഹോദരന്മാർക്ക് യൂസുഫിനോടുണ്ടായ വിദ്വേഷം ശൈത്താൻ അവർക്കിടയിൽ നുഴഞ്ഞു കയറി ഉണ്ടാക്കിയ ദുഷ്പ്രവർത്തനമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് സഹോദരന്മാരെ ആക്ഷേപിക്കാതെ അവരെ വേദനിപ്പിക്കാതെ കാര്യങ്ങൾ പറയുകയാണ്. ഒരാൾ അയാൾ ചെയ്തു പോയ തെറ്റ് ഏറ്റുപറഞ്ഞാൽ അയാളുടെ തെറ്റുകൾ പിന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് അയാളെ വേദനിപ്പിക്കരുത്. സഹോദരങ്ങൾ തന്നെ കിണറ്റിലെറിഞ്ഞ കാര്യമോ അതുമൂലമുണ്ടായ പ്രയാസങ്ങളോ ഒന്നും യൂസുഫ് ഇവിടെ ഓർത്തു പറയുന്നില്ല. സഹോദരങ്ങൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും അവരെ വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അതൊന്നും ഇവിടെ അനുസ്മരിക്കാതിരുന്നത്. സഹോദരങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കിയത് ശൈത്താനാണ്. വ്യക്തികൾക്കിടയിൽ വൈരവും വിദ്വേഷവും ഉണ്ടാക്കുകയാണ് ശൈത്താന്റെ പ്രധാന പരിപാടികളിലൊന്ന്. കുടുംബങ്ങളിലും സഹോദരന്മാർക്കിടയിലും ഇബ്ലീസ് അത് പ്രത്യേകം പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നു. തൻ്റെ ശൈത്താന്മാരിൽ ഒരാൾ താൻ ഇന്ന് ഒരു കുടുംബത്തിൽ ഭിന്നിപ്പുണ്ടാക്കി എന്ന് ഇബ്ലീസിനോട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇബ്ലീസ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് മനസ്സിൽ സഹോദരങ്ങളോടോ സുഹൃത്തുക്കളോടോ മറ്റോ വെറുപ്പും വിദ്വേഷവും തോന്നുന്ന സാഹചര്യത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താനെ തോൽപ്പിക്കാൻ അള്ളാഹുവിൽ ശരണം തേടണമെന്ന് അള്ളാഹു ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. തുടർന്ന് യൂസുഫ് നബി പറയുകയാണ്, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ, നിശ്ചയമായും എൻ്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നതിനെ ഭംഗിയായി നടപ്പാക്കുന്നവനാകുന്നു. നമുക്കറിയാത്ത തരത്തിൽ സൂക്ഷ്മമായി അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നു. അതിൻ്റെ വ്യക്തമായ തെളിവാണ് എൻ്റെ കാര്യത്തിൽ അവൻ ഉദാരമായി തന്ന ഈ സൗഭാഗ്യങ്ങൾ. ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം, തീർച്ചയായും അവൻ അറിയുന്നവനും യുക്തിമാനുമാണ്. അതൊക്കെ നടപ്പാക്കാൻ അറിവും യുക്തിയുമുള്ളവനാണ് അള്ളാഹു എന്നാണ് പറയുന്നത്. ഈ പറയുന്നതിലൂടെ അള്ളാഹു നമുക്ക് ഏറെ സൗഭാഗ്യങ്ങൾ നൽകിയിരിക്കുന്നുവെന്നും ഇനിയും പഴയ കാര്യങ്ങളൊന്നും ഓർക്കാതെ അള്ളാഹുവിന് നന്ദിയുള്ളവരായി ജീവിക്കണമെന്നുമുള്ള സന്ദേശം സഹോദരങ്ങൾക്ക് നൽകുക കൂടിയാണ് യൂസുഫ് നബി ചെയ്യുന്നത്. തുടർന്ന് ഒരായത്ത് കൂടി യൂസുഫ് നബി പ്രാർത്ഥിക്കുന്നതായി, അതായത് അള്ളാഹു അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായി ബാക്കിയുണ്ട്. അതിൻഷാ അള്ളാഹ് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.